Boche Gold and Diamonds. Buy now, pay later.
Ottapalam Panamanna ഇത്തിയൻമല സംരക്ഷണ ജനകീയ സമിതി നഗരസഭാ ഓഫീസിന് മുന്നിൽ ജനകീയ പ്രതിരോധ സംഗമം നടത്തി. ഇത്തിയൻമലയിൽ കരിങ്കൽ ക്വാറിയുടെ പ്രവർത്തനം അനുവദിക്കരുതെന്ന് ആവശ്യപ്പെട്ടും നഗരസഭാ കൗൺസിൽ തീരുമാനം അട്ടിമറിക്കപ്പെട്ടെന്ന് ആരോപിച്ചുമായിരുന്നു പ്രതിഷേധം.
നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് നൽകിയ സ്റ്റോപ്പ് മെമ്മോ ഭാഗികമായി പിൻവലിച്ച നഗരസഭാ സെക്രട്ടറിയുടെ നടപടി റദ്ദാക്കിയ കൗൺസിൽ തീരുമാനം അട്ടിമറിക്കപ്പെട്ടെന്നാണ് ആരോപണം. സമരം പനമണ്ണ പൗരസമിതി പ്രസിഡന്റ് കെ സത്യപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
അത് തീർച്ചയായിട്ടും പ്രവർത്തിക്കും. തീർച്ചയായിട്ടും ആ ഒരു കൂട്ടായ്മ നമുക്കുണ്ടാവണം. പ്രതിഷേധം ഇത് ഒരു ചിലപ്പോൾ ഒരു ഒരു തുടക്കം മാത്രമായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ തുടങ്ങുന്നതിന് ആദ്യ ഘട്ടം മാത്രമായിരിക്കാം. പക്ഷേ ഇതിനേക്കാൾ ശക്തമായ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും നമുക്ക് ഇതിനെതിരെ നടത്തേണ്ടി വരും. അതിന് പനമണ്ണ നിവാസികൾ എല്ലാവരും ഒറ്റക്കെട്ടായി, പരിസ്ഥിതി സ്നേഹികളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നമുക്ക് ഒരേപോലെ മുന്നേറി കഴിഞ്ഞാൽ അതിജീവിക്കാൻ പറ്റാത്ത യാതൊരു ഇതുമില്ല. നമുക്ക് അത് സാധ്യമാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ
നഗരസഭാ കൗൺസിലർ ചെയർപേഴ്സണുമായ അർച്ചന സജിത്ത് അധ്യക്ഷനായി. നഗരസഭാ കൗൺസിലർമാരായ എ സ്വരൂപ്, എൻ ഷിബു, മുൻ സ്ഥിരസമിതി അധ്യക്ഷൻ K Abdul Nasar, A Satheesh Kumar, S R Prakash, A P Haridasan, I M Satheesan, C Sajith, Ananganadi panchayat അംഗം പ്രദീപ് കുമാർ എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.